നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുക. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശ്നം സൃഷ്ടിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയെ പറ്റിയാണ്. പ്രശ്നം സൃഷ്ടിക്കുന്നത് ഒരു സ്ത്രീയോ അതല്ലെങ്കിൽ ഒരു പുരുഷനോ ആണെങ്കിൽ എങ്ങനെയാണ് അത് ജീവിതത്തെ സ്വാധീനിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തകളും വാക്കുകളും പ്രവർത്തനങ്ങളുമൊക്കെ വിഷമങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ തീർച്ചയായും അവരുടെ നീക്കങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് ജീവിതത്തിലൊരു സമാധാനം കൊണ്ടുവരിക തന്നെ ചെയ്യും. അവർ ഒന്നും തന്നെ നേരിട്ട് തുറന്ന് സംസാരിക്കാത്ത ഒരു പ്രകൃതമാണെങ്കിൽ ആന്തരികമായിട്ട് അവർ പ്രവർത്തിക്കുവാൻ ശ്രമിക്കുന്നവരാണ്. പിന്നിൽ നിന്ന് സ്വാധീനിക്കാനായിട്ട് അറിയാവുന്ന വ്യക്തികളുമാണ്. അവരെക്കുറിച്ചുള്ള ഒരു സന്ദേശം തന്നെ അവരെ വിശ്വസിക്കുമ്പോൾ നിങ്ങൾ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ്. ആ ഒരു വ്യക്തി സ്ത്രീയാണെങ്കിൽ അവർ എന്തോ മറയ്ക്കുന്നുണ്ടെന്ന് പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ പല സൂചനകളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് നിങ്ങളെ വിജയിക്കണം, അതല്ലെങ്കിൽ നിങ്ങളുടെ പതനം കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെ സന്തോഷം അനുഭവിക്കണമെന്നും നിങ്ങളിലുള്ള ആധിപത്യം ഉണ്ടാകണമെന്നൊക്കെ അവർക്ക് ചിന്തയുണ്ട്. അതുപോലെ തന്നെ അവരിലെ ആ ഒരു ഈഗോ വളരെ തീവ്രമായിട്ടുള്ളതാണ്. നിങ്ങളെ ഒരുപക്ഷെ ചെറുതാക്കാനോ അപമാനിക്കാനോ അപവാദം പറയാനോ ഒക്കെ ഉള്ളൊരു അവസരം അവർ പാഴാക്കാതെ പോവുകയില്ല. ഈ ഒരു വ്യക്തി ഇപ്പോൾ നിലനിൽക്കുന്നത് ഒന്നുകിൽ ഫാമിലിക്കുള്ളിലുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കാം, അതല്ലെങ്കിൽ ജോലി സ്ഥലത്തോ പഠന സ്ഥലത്തോ സുഹൃത്തുക്കളിലോ അയൽക്കാരിലോ അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതൊരു സ്ത്രീയോ ഒരു സ്ത്രീയും പുരുഷനും ചേർന്ന ഒരു കൂട്ടായ്മയിലൂടെ നിങ്ങളെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുന്നതാകാം. സാമ്പത്തിക നഷ്ടമുണ്ടാകാതെ കരുതിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുകൂടാതെ നിങ്ങളുടെ വിവാഹ ബന്ധത്തിനോ അല്ലെങ്കിൽ പ്രണയബന്ധത്തിനോ ഒക്കെ തടസ്സമായിട്ട് നിലനിൽക്കുന്ന, അവിടെ പ്രശ്നം സൃഷ്ടിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയായിട്ടും ഈ ഒരു വ്യക്തിയെ നമുക്ക് കണക്കാക്കാം. അവർക്ക് ഈ ഒരു നിലപാടെടുക്കുവാനുള്ള ചില മൂല കാരണങ്ങൾ തന്നെ ഉണ്ടാകാം. എപ്പോഴും അവർ നിങ്ങളെപ്പറ്റി താരതമ്യം ചെയ്തുകൊണ്ട് ചിന്തിക്കുന്ന വ്യക്തികളുമാണ്. അവർക്കുള്ളതിനേക്കാൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നൊരു സംശയത്തോടെയാണ്, അതല്ലെങ്കിൽ ഒരു മത്സര സ്വഭാവത്തോടെയാണ് അവർ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പക്വതയോടെ പെരുമാറേണ്ടുന്ന പ്രധാന സമയത്ത് പോലും അവർ അങ്ങനെ അല്ലാതായി യാതൊരു താല്പര്യമില്ലാതെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു എനർജി കാണിക്കുന്നത് തന്നെ അമിത നിയന്ത്രണവും സ്വാധീന ശക്തിയുമുള്ള ഒരു സ്ത്രീയെ, അതല്ലെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും ചേർന്ന ഒരു ശക്തിയെ തന്നെയാണ്.
നിങ്ങളുടെ വഴിയിലെ ആ ഒരു വിജയത്തിളക്കം, സുഗമമായ ജീവിതം, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസോ നിങ്ങളിലുള്ള ഉയർച്ചയോ മുന്നിൽ കാണുന്നത് ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അവരെ അസ്വസ്ഥമാക്കിയേക്കാം. അവരുടെ ആ ഒരു ചിന്തകളിൽ നിങ്ങളെ താഴെയാക്കാതെ അവർക്ക് നിലനിൽക്കാനാവില്ല എന്നൊരു തോന്നലുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്കായുള്ള സമാധാനം തരുന്ന ഒരു ഡിവൈൻ മെസ്സേജ് തന്നെ, ആ ചിന്തകൾ ശരിക്കും അവർക്ക് തന്നെയാണ് പ്രശ്നമാകാൻ പോകുന്നത്. അവരെ കാർന്നു തിന്നുന്ന ഒരു മാരകമായ രോഗമായിട്ട് അവരിൽ നിലനിൽക്കുകയാണത്. മറ്റൊരു വ്യക്തിയുടെ വളർച്ച അവരെ അസ്വസ്ഥമാക്കുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു മനസ്സും ശരീരവും ജീവിതവും അവർക്ക് നിലനിർത്തിക്കൊണ്ടു പോകുന്നത് വിഷമയമായ ചിന്തകളും ശരീരവും തന്നെയാണ്. അതിനാൽ തന്നെ അവർക്ക് ഒന്നിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ സമാധാനമായി തന്നെ മുന്നോട്ട് പോവുക. അവർക്ക് യാതൊരു തരത്തിലും നിങ്ങളെ ഒരു പ്രശ്നത്തിലേക്കും കൊണ്ടുചെന്ന് എത്തിക്കുവാൻ സാധിക്കുകയില്ല. ശക്തമായ ഈശ്വരൻ്റെ കൃപയിൽ നിങ്ങൾ സുരക്ഷിതർ തന്നെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ആ ഒരു വ്യക്തികളോട് ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിലനിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളിലുള്ള ആ ഒരു പോസിറ്റീവ് എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അത് നിലനിർത്തണം. അതിനായിട്ട് തന്നെ അവരുടെ ആ ഒരു വലയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ദൈവികമായിട്ടുള്ള എനർജി, ആ ഒരു പ്രൊട്ടക്ഷൻ അകന്നു പോകുന്ന തരത്തിൽ നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് കളയുന്ന രീതിയിൽ അവർ പലതും പറയും. ഈ ഒരു സമയത്ത് ഏകാഗ്രമായി സ്വയം വളർച്ചയ്ക്കായിട്ട് നിങ്ങളുടെ പരിശ്രമം ഉപയോഗിക്കണം എന്ന് തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്ന ഡിവൈൻ മെസ്സേജ്. ഇത്തരത്തിൽ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ, ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് നിങ്ങളെ പല പ്രശ്നത്തിലേക്കും കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആ ഒരു എനർജിയെ പറ്റി നമുക്ക് നോക്കാം. ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് വളരെ പൂർണ്ണത അനുഭവപ്പെട്ടിരുന്നു. നിങ്ങളുടെ ആ ഒരു കഴിവിലും നിങ്ങളുടെ ആ ഒരു പെർഫോമൻസിലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനോഹരമായിട്ട് ചെയ്യുവാൻ കഴിഞ്ഞു. ശാരീരികമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ആകർഷണവും നിങ്ങളുടെ ആ ഒരു ചിന്താശേഷിയും എല്ലാം അവിടെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാനും കഴിയുന്ന ഒരു സാഹചര്യമായിരുന്നു. അതൊക്കെ പക്ഷേ ചില വ്യക്തികൾ അതല്ലെങ്കിൽ ചില വ്യക്തികളുടെ സ്വാധീനം മൂലം അകറ്റി നിർത്തിയിരിക്കുകയാണ്. അവരുടെ ആ ഒരു ഇമേജിനെ ബാധിക്കുന്നു എന്നൊരു ഭയം അവർക്ക് തന്നെയുണ്ട്. നിങ്ങൾക്കുള്ള എന്തെങ്കിലും ഒരു കഴിവ് ആ വ്യക്തികളുടെ കഴിവിനപ്പുറമാണ് എന്നൊരു തോന്നലുണ്ട്. എനിക്കെവിടെയും മുന്നിൽ വരണം എന്നൊരു മോഹത്തോടെയാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ പല കാര്യങ്ങളും പറയാനും അപവാദങ്ങളൊക്കെ ഉണ്ടാക്കാനും നിരന്തരമായിട്ട് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കും. അത് നിങ്ങളുടെ സമാധാനം കളയുന്ന ഒരു വിഷയമായി വരികയാണെങ്കിൽ, അവർ ഇത്തരത്തിലുള്ള ഒരു എനർജിയാണ് അവിടെ പ്രകടിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെ വളരെ വിശദമായിട്ട് തന്നെ അവർ നിരീക്ഷിക്കുന്നുണ്ട്. അവർ നിങ്ങളെ ഇത്ര വ്യക്തമായിട്ട് ഒബ്സർവ് ചെയ്യുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയുവാനും സാധിക്കും. ഓരോ കാര്യവും ഇവർ അനലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അവരുടേതായിട്ടുള്ള രീതിയിൽ. ഓരോ കാര്യങ്ങളും അവരുടേതായിട്ടുള്ള രീതിയിൽ പൊടുപ്പും തൊങ്ങലും ഒക്കെ വെച്ച് മറ്റുള്ളവരോട് പറയാനും പരിഹസിക്കാനും ഒക്കെ അവർക്ക് യാതൊരു മടിയും ഇല്ലാത്തവരാണ്. അവരുടെ സന്തോഷം അതിലൂടെ അവർ കണ്ടെത്തുന്നുണ്ട്. കാരണം കരിയറിലുള്ള നിങ്ങളുടെ ഒരു ഗ്രോത്ത് അവർക്കൊരു ഭീഷണിയാണ് എന്നൊരു തോന്നലാവാം. ഇതിനായിട്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ വളരെ ശാന്തമായിട്ട് തന്നെ നിലനിൽക്കുക. കൂടുതൽ പ്രതികരിക്കുവാനായിട്ട് ഈ ഒരു സമയത്ത് പോകേണ്ടതില്ല. വളരെ കോൺഫിഡൻസോടുകൂടി സ്വന്തം വിലയിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുക. അവരുടെ ആ ഒരു പ്രൊവോക്ക് ചെയ്യലിനൊന്നും തന്നെ വശംവദരാവരുത്. ശാന്തരായിട്ട് തന്നെ ശക്തമായി നിലനിൽക്കുവാനായിട്ട് സാധിക്കും. അത് നിങ്ങൾ ശക്തമായി നിലനിൽക്കുന്നത് കാണിക്കുക. അത് കാണിക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ശക്തി കുറയും. നിങ്ങൾക്കുള്ള പ്രൊട്ടക്ഷൻ കൂടുന്ന ഒരു സമയമാണ്. യൂണിവേഴ്സ് നിങ്ങളെ സംരക്ഷിച്ച് നിർത്താൻ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കുവാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയിൽ ഒരുപാട് തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും മത്സര മനോഭാവവും ഒക്കെയാണ് വെച്ച് പുലർത്തുന്നതെങ്കിൽ കുടുംബത്തിൽ മൊത്തം ഒരു ഐക്യമില്ലായ്മ, എപ്പോഴും മറ്റുള്ള ഏതെങ്കിലും വ്യക്തിയുമായിട്ട് ഒരു താരതമ്യം ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു വ്യക്തിയുടെ തോന്നൽ എപ്പോഴും എൻ്റെ വാക്കാണ് ശരി എന്നുള്ളതാണ്. അതൊരു സ്ത്രീയാണെങ്കിൽ ആ ഒരു വാദഗതികൾ മുറുകെ പിടിച്ച് തന്നെ ഇരിക്കും. എൻ്റെ ചിന്തകളാണ് ശരി എന്നൊരു തോന്നലുണ്ട്. നിങ്ങളോട് അത് അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. എന്തൊക്കെയോ കാര്യങ്ങൾ അവർക്ക് ചില അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതൊരു പക്ഷേ നല്ല ഒരു ഓപ്ഷൻ ആയിരിക്കാം. അത് നിങ്ങൾക്ക് നടപ്പായില്ല. അതിലുള്ള ആ ഒരു രോക്ഷം നിങ്ങളോട് എപ്പോഴും കാണിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒരുപക്ഷെ നിങ്ങളെ നിയന്ത്രിക്കുവാനുള്ള പ്രവണത എപ്പോഴും ഉണ്ട്. കുടുംബത്തിനുള്ളിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ ഒരു നിയന്ത്രണം വന്നു ചേരുന്നത്. പലപ്പോഴും നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളെയും മാനിപ്പുലേറ്റ് ചെയ്യും. കൃത്രിമമായിട്ട് പല കാര്യങ്ങളും ഉണ്ടാക്കി പറഞ്ഞ് ചെറിയ വിഷയങ്ങളിൽ പോലും വിഷം വിതറുന്ന സ്വഭാവമുള്ള ചില വ്യക്തികളുടെ എനർജി ഉണ്ടെങ്കിൽ, അതുമാത്രമല്ല അവരുടെ ഒരു ഈഗോ പൂർത്തീകരണവും സ്വയം അവരുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷനും മാത്രമായിരിക്കും അവരുടെ ആ ഒരു ലക്ഷ്യം തന്നെ. അങ്ങനെയുള്ള ആ വ്യക്തികളാണ് നിങ്ങൾക്ക് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്കുള്ള ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ആ ഒരു വ്യക്തി നിങ്ങളുടെ ഏത് തീരുമാനമാണെങ്കിലും അതിനെ തള്ളിപ്പറയുന്ന ഒരു സ്വഭാവമുണ്ട്. ഏത് വഴിയും അത് നടപ്പാകാതെ നോക്കിക്കൊണ്ടേയിരിക്കും.
അതിനും ചില കാരണങ്ങളായിട്ട് പറയാവുന്നത് അവരുടെ ജീവിതത്തിൽ മുന്നേ ഉണ്ടായ ചില സംഭവങ്ങൾ തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച നിരവധി കാര്യങ്ങൾ അവരുടെ മനസ്സിനെ തന്നെ വല്ലാതെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഇമോഷണലി ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു വ്യക്തിയല്ല, വൈകാരികമായിട്ട് എപ്പോഴും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ ഉരുത്തിരിഞ്ഞ ഒരു പ്രകൃതമാകാം ഇത്. അതിനാൽ തന്നെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി വളരെ എളുപ്പമാണ്. ആ ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള അവ്യക്തമായ ചിന്തകളും അതുപോലെ തന്നെ അവരിലുള്ള വൈകാരികമായിട്ടുള്ള ഏറ്റുമുട്ടലും അവർക്ക് തന്നെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സമാധാനമായിട്ട് നിലനിൽക്കുവാനായിട്ട് സാധിക്കണം. മറ്റ് പല വഴികളും നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കുവാനായിട്ട് തീർച്ചയായും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി അതുപോലെ തന്നെ ചില വ്യക്തികളിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പ്രശ്നമായിട്ട് വരുന്നത് ഒരു സ്ത്രീയുടെ രൂപത്തിലാണ് ആ ഒരു എനർജി ഉള്ളതെങ്കിൽ എങ്ങനെയാണ് അത് നിങ്ങളിലേക്ക് എത്തുന്നതെന്ന് നോക്കാം. അവർക്ക് ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ നിരവധി ഉദ്ദേശങ്ങൾ ഉണ്ടാകാം. നിങ്ങളുടെ ആ ഒരു പങ്കാളിയുടെ മനസ്സിൽ നിങ്ങളെ പറ്റിയുള്ള സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ, തെറ്റിദ്ധാരണകൾ പടർത്തുന്ന രീതിയിൽ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകാം. അത് എത്രത്തോളം ഇൻറ്റൻസിറ്റിയിലാണ് ആ ഒരു വ്യക്തിയിലേക്ക് അത് കടത്തിവിട്ടിരിക്കുന്നത് എന്നതിനനുസരിച്ചിരിക്കും ആ ഒരു ബന്ധത്തിൽ വന്നിരിക്കുന്ന അകൽച്ച. നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവർക്ക് ചിന്താക്കുഴപ്പം ഉണ്ടാകുന്ന, അവർക്ക് സംശയം ഉണ്ടാകുന്ന രീതിയിൽ തന്നെ പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും ക്രിയേറ്റ് ചെയ്ത് അകൽച്ച കൂട്ടുവാനായിട്ട് ഒരുപക്ഷെ ശ്രമിച്ചുകൊണ്ടിരിക്കാം. ആ ഒരു വ്യക്തിക്ക് സ്ട്രെയിറ്റായിട്ട് നിങ്ങളോടൊന്നും പറയാനാവാത്ത സാഹചര്യമാണെങ്കിലും അവർക്ക് ഒരു നിഴലായിട്ട് നിന്ന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. അത് കണ്ടറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. പല വഴികളും നിങ്ങൾക്ക് മുന്നിലും തെളിയും. അതിലൂടെ നിങ്ങൾക്ക് വളരെ കൃത്യമായി സഞ്ചരിക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുവാനും സാധിക്കുകയും ചെയ്യും. പല സത്യങ്ങളും നിങ്ങൾക്ക് ബോധ്യപ്പെടുകയും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമൊക്കെ തിരിച്ചറിഞ്ഞ് നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ടും സാധിക്കും. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആത്മീയമായിട്ട് ശക്തി പ്രാപിക്കുവാൻ നല്ലൊരു അവസരം തന്നെയാണ്. മുന്നിലുള്ള പല പ്രശ്നങ്ങളെയും തീർപ്പാക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അർഹതപ്പെട്ട പല കാര്യങ്ങളും വളരെ കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. മനസ്സിൻ്റെ ഭാരമെല്ലാം അകറ്റി ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന ദൈവികമായിട്ടുള്ളൊരു സന്ദേശം തന്നെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്.